ഞാൻ കുട്ടികളെ അങ്ങാടിയിലേക്ക് കൊണ്ടുപോകാറില്ല. ആയതിനാൽ അവിടെ ലഭ്യമായ ഭക്ഷണം അവർ കാണുകയുമില്ല. ഇനി എങ്ങാനും അവർ അങ്ങാടിയുടെ സമീപത്തുകൂടെ പോയാൽ അവരുടെ കണ്ണുകൾ മൂടാൻ ഞാൻ അവരോട് പറയും. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കമ്മ്യൂണിക്കേഷൻ മേധാവിയോട് ഗാസയിലെ രണ്ടുമ്മമാർ പറഞ്ഞ വർത്തമാനമാണിത്. നവംബർ 24-ലെ യൂണിസെഫിന്റെ കണക്ക് പ്രകാരം കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും ഓരോ ദിവസവും രണ്ട് കുട്ടികൾ ഫലസ്തീനിൽ കൊല്ലപ്പെടുന്നുണ്ട്. നവംബർ 24-ലെ കണക്ക് പ്രകാരം 70ഓളം കുട്ടികളാണ് ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 3 മുതൽ ആരംഭിക്കുന്ന വെടിനിർത്തൽ കാലയളവിൽ ഇതുവരെ ജീവൻ നഷ്ടമായത് 280 ഫലസ്തീനികൾക്കാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള 44 ദിവസങ്ങളിൽ 500ഓളം തവണയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ മേഖലയിൽ, അതായത് മഞ്ഞ നിയന്ത്രണ രേഖയ്ക്കുള്ളിൽ ഒരു ഹമാസ് പോരാളി ഇസ്രായേൽ പട്ടാളക്കാരനെ ആക്രമിച്ചു എന്നതാണ് പുതിയ ആക്രമണത്തിന് ഹേതുവായി നെതന്യാഹുവിന്റെ ഓഫീസ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആ ഹമാസ് പോരാളി ആരാണ് എന്നത് ഇസ്രായേൽ വെളിപ്പെടുത്തണം എന്ന നിലപാടിലാണ് ഹമാസ്. നവംബർ 22-ന് ഗാസയുടെ ഉത്തര മധ്യ മേഖലകളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 22ഓളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. വെടിനിർത്തലിനു ശേഷം കൊല ചെയ്യപ്പെട്ട 384 ഫലസ്തീനികൾ ഉൾപ്പെടെ 70,000-ത്തോളം ഫലസ്തീനികളാണ് ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഫലസ്തീനിൽ കൊല ചെയ്യപ്പെട്ടതെന്ന് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. വെടിനിർത്തലിനു ശേഷം കൊല ചെയ്യപ്പെട്ട 384 ഫലസ്തീനികൾ ഉൾപ്പെടെ 70,000-ത്തോളം ഫലസ്തീനികളാണ് ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല ചെയ്യപ്പെട്ടതെന്ന് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ദുരിത മേഖലയിലെ 1/4 കുടുംബങ്ങൾ ഒരു നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്. അവശ്യ വസ്തുക്കളുടെ വില യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പുള്ള വിലയേക്കാൾ ക്രമാതീതമായി ഉയർന്ന നിലയിലാണ് നിലവിൽ. 2/3 കുടുംബങ്ങളും പണത്തിന്റെ അഭാവത്തിൽ ഭക്ഷ്യസാധനങ്ങൾ വാങ്ങുന്നതിൽ പ്രതിസന്ധി നേരിടുന്നു എന്ന് സർവേകൾ പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ പദ്ധതിക്ക് അംഗീകാരം നൽകിയതിന് ശേഷം തൊട്ടടുത്ത നീക്കത്തിനായി കാത്തിരിക്കുകയാണ് ലോകം. ദക്ഷിണ ഗാസയിലെ കുടിയിറക്കപ്പെട്ട ഫലസ്തീനികളുടെ ടെന്റുകൾ ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറിയ നിലയിലാണ്. പാതകളും ജലസംഭരണികളും മലിനജല സംസ്കരണ ശൃംഖലകളും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നതോടെ മേഖലയിലെ സാഹചര്യം ഏറെ ദുരിതപൂർണമാണ്. മേഖലയിലെ പ്രാദേശിക അധികൃതരുടെ കണക്കനുസരിച്ച് 2,20,000 മീറ്റർ വരുന്ന റോഡ് ശൃംഖലയാണ് യുദ്ധകാലയളവിൽ തകർക്കപ്പെട്ടത്. ഗാസയിലേക്കുള്ള ശൈത്യകാല സാമഗ്രികൾ എത്തിക്കുന്നതിനുള്ള സംഘങ്ങളുടെ ട്രക്കുകൾക്ക് ഇസ്രായേലിന്റെ നിയന്ത്രണങ്ങൾ മൂലം പരിമിതി ഏർപ്പെടുത്തിയതായി ഐക്യരാഷ്ട്രസഭ പറയുന്നു. വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള സഹായ സാമഗ്രികൾ ദുരന്ത മേഖലയിലേക്ക് പ്രവേശിക്കുവാൻ ഇസ്രായേൽ അനുമതി നൽകുന്നില്ല എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഓസ്ലോ കരാർ ഇസ്രായേൽ ഏകപക്ഷീയമായി ലംഘിച്ചതിന് ലോകം സാക്ഷിയാണ്. തങ്ങളുടെ മധ്യസ്ഥതയിൽ രൂപപ്പെട്ട കരാർ തങ്ങളുടെ സഖ്യരാഷ്ട്രം തന്നെ പാലിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായും ഉണരേണ്ട രോഷം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. സ്ഥിതിഗതികൾ റിപ്പോർട്ട് ചെയ്യുക, സഹായങ്ങൾ എത്തിക്കുക എന്നതിനപ്പുറം ഇസ്രായേലിനുമേൽ രാഷ്ട്രീയ സമ്മർദ്ദം ശക്തിപ്പെടുത്തുവാൻ UN അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾക്കും സാധ്യമാകുന്നില്ല എന്നതാണ് കരാറാനന്തര ഗസ്സ പറഞ്ഞു വെക്കുന്നത്. പോളണ്ട് തങ്ങളുടെ റേഡിയോ സ്റ്റേഷൻ ആക്രമിച്ചു എന്ന വ്യാജവാദമുയർത്തിയാണ് ഹിറ്റ്ലർ പോളണ്ടിനെ ആക്രമിക്കുന്നതും അതുവഴി രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകം എടുത്തെറിയപ്പെടുന്നതും. ഹിറ്റ്ലറിനെ പദാനുപദം അനുധാവനം ചെയ്യുന്ന നെതന്യാഹുവും ഇതുതന്നെയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ താൻ നേരിടുന്ന അഴിമതി ആരോപണങ്ങളാണ് നിലവിലെ ആക്രമണ പരമ്പരകൾക്കുള്ള നെതന്യാഹുവിന്റെ പരോക്ഷ കാരണം എന്നതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. മൂന്ന് വ്യത്യസ്ത കേസുകളായി ബന്ധപ്പെട്ട് കൈക്കൂലി, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തി കഴിഞ്ഞ 5 വർഷമായി വിചാരണ നേരിടുന്നയാളാണ് നെതന്യാഹു. ഒടുവിൽ തനിക്കെതിരെയുള്ള കേസിൽ തനിക്ക് മാപ്പ് നൽകണമെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിനോട് നാണം കെട്ട് അപേക്ഷിച്ചിരിക്കുകയാണ് അദ്ദേഹം. കരാറിനു ശേഷം അയാൾ അഴിച്ചുവിടുന്ന ആക്രമണ പരമ്പരകളുടെ യഥാർത്ഥ കാരണം ഇനി വിശദീകരിക്കേണ്ടതില്ലല്ലോ.